കഴിഞ്ഞ ദിവസം പെരുമ്പാവൂർ അല്ലപ്ര വാലാക്കര ക്ഷേത്രത്തിൽ ഒരു മോഷണം നടക്കുകയുണ്ടായി. അതിന്റെ ദൃശ്യങ്ങൾ അവിടുത്തെ ക്യാമറയിൽ വ്യക്തമായി പതിഞ്ഞത് കൊണ്ട് മാത്രമാണ് അവിടെ ഇങ്ങനെ ഒരു കള്ളൻ കയറിയിട്ടുണ്ട് എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലായത്. സത്യത്തിൽ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്കും അതിശയം തോന്നി. എന്തായാലും ആ സ്ഥലവും ക്ഷേത്രവും സുപരിചിതമായ ആളാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ആ ക്ഷേത്രത്തിൽ നിത്യവും വിളക്ക് വയ്ക്കുന്ന ക്ഷേത്രമാണ് എന്ന കാര്യം ഉറപ്പാണ്. കാരണം അവിടെയുള്ള വിളക്ക് പോലും ഇതുവരെയായിട്ട് അണഞ്ഞിട്ടും കാണുന്നില്ല. അത്രയും ചുരുങ്ങിയ സമയം കൊണ്ടാണ് ആ കള്ളൻ അവിടെ മോഷണം നടത്താനായി വന്നിട്ടുള്ളത്. ആ സമയത്ത് അവിടെ ആരും ഉണ്ടാവില്ല എന്ന് ഉറപ്പിച്ച ആളായിരിക്കണമല്ലോ അവിടെ വന്നിട്ടുണ്ടാവുക. അതിലും രസമായിട്ട് തോന്നിയത് ആ കള്ളൻ്റെ വേഷമാണ്. അടിവസ്ത്രവും ഷർട്ടും മാത്രം ധരിച്ചുകൊണ്ടാണ് അയാൾ ആ ഭണ്ഡാരം ലക്ഷ്യമാക്കി വന്നിട്ടുള്ളത്. എന്തായാലും ഭണ്ഡാരം മാത്രമേ ആവശ്യമുള്ളൂ എന്ന് തോന്നുന്നു. കാരണം അതിനോട് മാത്രമാണ് അയാൾ സകല മൽപ്പിടുത്തവും നടത്തുന്നത്. അങ്ങനെ അയാൾ തൊണ്ടി മുതലും എടുത്ത് കടന്നു പോകുന്ന കാഴ്ചയും നമുക്കിതിൽ കാണാൻ സാധിക്കും. മതിൽ ചാടിയിട്ടാണ് അയാൾ വന്നിരിക്കുന്നത് പോലും. എന്തായാലും ഈ ഒരു വീഡിയോ പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണേ.